നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ രണ്ടാമത്തെ ബലാത്സംഗ കേസിലും ആശ്വാസം. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് വരെ കോടതി അറസ്റ്റ് തടഞ്ഞു. കേസിൽ എ സി ജെ എം കോടതിയാണ് വിധി പറയുക. പത്താം തീയതിയാണ് വിധി പറയുന്നത്. കേസിൽ ശക്തമായ വാദമാണ് ഇന്ന് കോടതിയിൽ നടന്നത്. പരാതിക്കാരിയും രാഹുലും തമ്മിലുള്ള ബന്ധം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ ചാറ്റുകളും മൊഴിയും ഹാജരാക്കിയിരുന്നു. എന്നാൽ ചാറ്റുകൾ കൃത്രിമമായി സൃഷ്ടിച്ചതാണെങ്കിലോ എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ സംശയം പ്രകടിപ്പിച്ചു. ചാറ്റുകളും ബലാത്സംഗത്തിന് തെളിവല്ലെന്ന് അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. പരാതിയുടെ കാലതാമസവും തന്റെ കക്ഷി അത്തരമൊരു കുറ്റം ചെയ്തിട്ടില്ലെന്നും അഭിഭാഷകൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ അതിജീവിതയുടെ മൊഴി ഇന്ന് പ്രോസിക്യൂഷൻ രേഖപ്പെടുത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം സംസാരിക്കാൻ എന്ന പേരിൽ ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോയി I want to rape you എന്ന് ആവർത്തിച്ചുകൊണ്ട് അതിക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നായിരുന്നു അതിജീവിതയുടെ മൊഴി. ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗിക അതിക്രമം നടത്തി. പാനിക് അറ്റാക്കും ശ്വാസം മുട്ടലും അനുഭവപ്പെട്ടിട്ടും ലൈംഗിക അതിക്രമം തുടർന്നു. പിന്നീട് വിവാഹം ചെയ്യാനാകില്ല എന്നറിയിച്ചു. വീണ്ടും ബന്ധം പുനഃസ്ഥാപിക്കാൻ രാഹുൽ പിന്നാലെ നടന്നു. ഫോൺ എടുക്കാത്തതിന് തെറി വിളിച്ചു. വീടിന്റെ പരിസരത്തേക്ക് കാറുമായി വന്ന് കൂടെ പോരാൻ പലവട്ടം ആവശ്യപ്പെട്ടു. രാഹുലിനെ ഭയമാണ്. ഇതാണ് അതിജീവിതയുടെ മൊഴിയിലെ ഭാഗങ്ങൾ. എസ് പി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി മാങ്കൂട്ടത്തിലും സുഹൃത്ത് ഫെനി നൈനാനും ചേർന്ന് കാറിൽ ഹോം സ്റ്റേയിൽ എത്തിച്ചെന്നും ബലം പ്രയോഗിച്ച് പീഡിപ്പിച്ചെന്നുമായിരുന്നു രണ്ടാമത്തെ പരാതി. അതിനിടെ ഒളിവിൽ പോയ rahul mankoottathil M L A കണ്ടെത്താൻ പുതിയ സംഘത്തെ പോലീസ് നിയോഗിച്ചിട്ടുണ്ട്. ആദ്യ സംഘത്തിൽ നിന്നും വിവരങ്ങൾ രാഹുലിന് ചോരുന്നുവെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. ഒരാഴ്ചയിലേറെയായി തിരച്ചിൽ നടത്തിയ ആദ്യ സംഘം കർണാടകയിൽ നിന്നും തിരിച്ചെത്തി. പുതിയ സംഘം ഉടൻ അവിടേക്ക് തിരിക്കും. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് രാഹുൽ ഒളിവിൽ പോയത്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ റിസോർട്ടിൽ അന്വേഷണ സംഘം എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് രാഹുൽ കടന്നു കളഞ്ഞത്. ഒളിക്കാൻ സ്ഥലം ഏർപ്പാടാക്കിയവരെ കണ്ടെത്തിയെങ്കിലും രാഹുൽ എവിടെയെന്ന് ഉറപ്പിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. എത്രയും വേഗം പിടികൂടണമെന്ന ഡി ജി പി കർശന നിർദ്ദേശം നൽകിയ കേസ് കൂടിയാണിത്. ബംഗളൂരുവിൽ ഒളിവിൽ കഴിയാൻ സഹായിച്ച രണ്ടുപേരെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പോലീസ് വിട്ടയച്ചിരുന്നു. രാഹുലുമായിട്ടുള്ള ശബ്ദ സന്ദേശങ്ങൾ, വാട്സപ്പ് ചാറ്റ്, ഗർഭഛിദ്രത്തിന് ഇരയായതിന്റെ മെഡിക്കൽ രേഖകൾ എന്നിവ പീഡനത്തിനിരയായ യുവതി പോലീസിന് കൈമാറിയിരുന്നു. വിശദമൊഴിയും നൽകിയിട്ടുണ്ട്. ആദ്യത്തെ കേസിൽ ഈ മാസം പതിനഞ്ച് വരെ രാഹുലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരുന്നു. അതിനിടയിലാണ് പുതിയ കേസും വരുന്നത്. ഹോം സ്റ്റേയിൽ എത്തിച്ച് പീഡിപ്പിച്ചെന്ന് കാട്ടി ബംഗളൂരുവിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയാണ് പരാതി നൽകിയത്. ഈ കേസാണ് ഇന്ന് പരിഗണിച്ചത്. കേസിൽ അറസ്റ്റ് തടഞ്ഞ് താൽക്കാലിക ഉത്തരവിറക്കണമെന്നതായിരുന്നു രാഹുലിന്റെ ആവശ്യം. രാഹുലിനെ ഭയമാണെന്നും രാഹുലിനെ ഭയമാണെന്നും കേസുമായി മുന്നോട്ട് പോകാൻ ഭയപ്പെടുന്നു എന്നാണ് അന്വേഷണ സംഘത്തോട് അതിജീവിത പറഞ്ഞത്. ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ കേരളത്തിന് പുറത്തുള്ള യുവതിയെ നേരിൽ കണ്ടാണ് മൊഴി രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പ്രോസിക്യൂട്ടർ സീൽ വെച്ച കവറിലാണ് മൊഴി സമർപ്പിച്ചത്. കോളിളക്കം സൃഷ്ടിച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് നടത്തിയ തിരച്ചിൽ ഫലം കാണാത്തത് പോലീസിനും ക്ഷീണമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ രാഹുലിന്റെ അറസ്റ്റ് സർക്കാർ മനഃപൂർവ്വം വൈകിക്കുകയാണെന്ന ആരോപണത്തിനും കോൺഗ്രസ് മോർച്ച കൂട്ടി. നിരന്തരം ഒളിസങ്കേതങ്ങൾ മാറിയാണ് രാഹുലിന്റെ സഞ്ചാരം.